സംസ്ഥാനത്താകെ നടക്കുന്ന കസ്റ്റഡി മർദ്ദനങ്ങളിൽ വിറങ്ങലിച്ച് രണ്ടാം പിണറായി സർക്കാർ. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ നിന്ന് പോലീസ് ക്രൂരതയുടെ തെളിവുകളും പരാതികളും പ്രവഹിക്കുമ്പോഴും മുഖ്യമന്ത്രിയും സർക്കാരും മൗനം അവലംബിക്കുകയാണ്. പോലീസ് മർദ്ദനത്തിന്റെ കഥകൾ തലങ്ങും വിലങ്ങും പറഞ്ഞു പ്രചരിപ്പിച്ച് അധികാരത്തിലെത്തിയ സി പി എം ഭരണം നടക്കുമ്പോഴാണ് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം പോലീസ് അഴിഞ്ഞാടുന്നത്. സ്റ്റേഷനിൽ എത്തുന്നവരോട് പോലീസുകാർ മാന്യമായി പെരുമാറണമെന്ന് മുമ്പ് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രി പുറത്തുവരുന്ന കസ്റ്റഡി മർദ്ദന ദൃശ്യങ്ങളെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാതിരുന്നത് പ്രതിപക്ഷം ആയുധമാക്കി കഴിഞ്ഞു. കുന്നംകുളം സംഭവത്തിന് പിന്നാലെ മൂവാറ്റുപുഴ, പീച്ചി, കൊല്ലം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ കസ്റ്റഡി മർദ്ദനമേറ്റ ആളുകളും രംഗത്തെത്തിക്കഴിഞ്ഞു. കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ സമരം തുടരുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കസ്റ്റഡി മർദ്ദനം സംബന്ധിച്ച് കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി പുറത്തു വന്നതോടെ പിണറായി സർക്കാരിന്റെ പ്രതിച്ഛായക്ക് കാര്യമായ മങ്ങലേറ്റിരിക്കുകയാണ്. കുന്നംകുളത്തെ മൃഗീയ മർദ്ദനത്തിന് പിന്നാലെ പലയിടങ്ങളിൽ നിന്നുമുള്ള മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും പോലീസ് സേനയ്ക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇതിനു പിന്നാലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ C C T V camera ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലേക്ക് അപ്പീലുകൾ പ്രവഹിക്കുകയാണ്. കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരെയുള്ള ആരോപണം ശരിയല്ലെന്ന് തെളിയിക്കാൻ നിയമ പോരാട്ടം നടത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഉൾപ്പെടെ പന്ത്രണ്ടിലേറെ അപ്പീലുകൾ കമ്മീഷന്റെ വിവിധ ബെഞ്ചുകളിൽ പരിഗണനയിൽ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കസ്റ്റഡി മർദ്ദനങ്ങളിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കുമ്പോഴും രാഷ്ട്രീയ നേതൃത്വം പാലിക്കുന്ന മൗനം ദുരൂഹമാണെന്ന് ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. മുമ്പ് നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പോലീസിനു പുറമെ ഡിവൈഎഫ്ഐ, സി പി എം പ്രവർത്തകരും അന്ന് മർദ്ദനത്തിനായി രംഗത്തിറങ്ങിയിരുന്നു. നിലവിൽ സർക്കാർ പൂർണ്ണ പ്രതിസന്ധിയിലായിട്ടും മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വമോ കസ്റ്റഡി മർദ്ദനം സംബന്ധിച്ച് പുറത്തുവരുന്ന ദൃശ്യങ്ങളെപ്പറ്റി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. Political desk, innariyan-news kerala.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.